ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഇൻഫർമേഷനാണ് ഞാൻ പങ്കുവെക്കുന്നത്. മുഴുവനായിട്ട് കാണുക. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സർവീസ് ചെയ്യാൻ പോകുന്ന ഒരു ഐഫോൺ ആണ്. ഐഫോൺ 13 Pro ആണെന്നാണ് എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞത്. ആൾക്ക് മോഡൽ കൃത്യമായിട്ട് അറിയില്ല. നമുക്ക് കൊറിയർ അയച്ചെന്ന് നമുക്ക് ഏതായാലും കൊറിയർ ഒന്ന് പൊട്ടിച്ച് ചെക്ക് ചെയ്ത് നോക്കാം. ഐഫോൺ 13 പ്രോയുടെ കവറാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമുക്കൊന്ന് കവറൊന്ന് റിമൂവ് ചെയ്ത് നോക്കാം. ബോക്സ് നമ്മൾ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഞെട്ടിച്ച് കളഞ്ഞു. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനകത്തൊരു ലൈറ്റ്നിങ് കേബിൾ ഉണ്ട്, അതുപോലെ തന്നെ സർവീസ് മാനുവലുണ്ട്. ഒറ്റ നോട്ടത്തിൽ ഐഫോണിലുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇതിനകത്ത് ശരിക്കും ശ്രദ്ധിച്ച് നോക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഐഫോൺ ഒറിജിനൽ ആണോ ക്ലോൺ ആണോ എന്ന്. ഇത് നമുക്ക് അറിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറ്റിക്കപ്പെടും. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഐഫോൺ ഒറിജിനൽ അല്ല, ഐഫോണിന്റെ ക്ലോൺ ആണ് വരുന്നത്. നമുക്കതിന്റെ ക്യാമറ ബമ്പും ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും നമുക്കിതൊന്ന് ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഇതിന് എന്തിനകത്ത് എന്തൊക്കെയാണ് അവർ മോഡിഫൈ ചെയ്തിരിക്കുന്നത്. അതായത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാം അതിന് ബോട്ടം സ്ക്രൂവും ഗ്രില്ലും ഒക്കെ ഒന്നും അറിയത്തില്ല, അതുപോലൊക്കെ തന്നെ 13 Pro model അതുപോലെ സൈലന്റ് ബട്ടണൊക്കെ ചെയ്തിരിക്കുന്നത് കാണാം. പിന്നെ നമുക്ക് ചാർജ് ചെയ്തൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ചാർജ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇങ്ങനെയല്ല ഒറിജിനൽ ഐഫോണിൽ ചാർജ് കയറുന്നത്, ഒരു റെഡ് സൈൻ മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ചാർജിങ്ങിൻ്റെ ഇൻഡിക്കേഷനോട് കൂടിയാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എത്രത്തോളം ഡ്യൂപ്ലിക്കേറ്റ് ഐഫോൺ എന്ന് മനസ്സിലാക്കാം. നിങ്ങളെ ഞാൻ ഒറിജിനൽ ഐഫോണും ഫേക്ക് ഐഫോണും നമ്മൾ കമ്പയർ ചെയ്ത് കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ ഒറിജിനൽ ഐഫോണാണ് എൻ്റെ കയ്യിരിക്കുന്നത്, ഐഫോൺ 13 ആണ്. അത് നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം ഒറിജിനൽ ആണ്. അതുപോലെ തന്നെ ഫേക്ക് ഐഫോൺ ആണ് എൻ്റെ റൈറ്റ് സൈഡ് ഇരിക്കുന്നത്. അതിൻ്റെ ക്യാമറ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ലൈഡർ സെൻസറൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് പോലെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഒറിജിനൽ ഐഫോൺ 13 ക്യാമറ തന്നെ ശ്രദ്ധിച്ചാൽ നല്ല ഫിനിഷിങ് ഗ്ലേസിങ്, പിന്നെ അതിൻ്റെ ബാക്ക് ഗ്ലാസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഒറിജിനൽ ഐഫോണിന്റെ ഫ്രെയിം വരുന്നത് നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വരുന്നത്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്. അതിന്റെ സിം ട്രേഡൊക്കെ ആ ഒരു പൊസിഷൻ തന്നെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം. അതുപോലെ ഫേക്ക് ഐഫോണിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു ഫിനിഷിങ്ങും ഇല്ല, സൈഡ് പ്ലാസ്റ്റിക് ആണ് വരുന്നത്. നമ്മൾ സിം ട്രേ ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം. സിം ട്രേ ക്ലിക്കായിട്ട് വരുന്നില്ല, അതൊക്കെ മനസ്സിലാക്കാം. പിന്നെ ഉള്ളത് ഒറിജിനലെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് സിം ട്രേ ചെക്കായിട്ട് വരുന്നുണ്ട്. നമുക്ക് ട്രേ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് IMEI number original SIM ട്രേയിലുണ്ട്. മറ്റേ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നുണ്ടെങ്കിൽ IMEI നമ്പറും കാര്യങ്ങളൊന്നും നോട്ട് ചെയ്തിട്ടില്ല. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ഫേക്ക് ഐഫോണിൻ്റെ ഡിസ്പ്ലേ നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ഇതിൻ്റെ ബെസൽസ് ഒത്തിരി കയറിയാണ് വരുന്നത്, ഫിനിഷിംഗ് ഇല്ലാത്ത രീതിയിലാണ്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഒറിജിനൽ ഐഫോണിൻ്റെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ക ഫിനിഷിംഗ് ആണ്, നമുക്കൊന്നും അറിയത്തില്ല, നല്ല നീറ്റായിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇയർ സ്പീക്കറിൻ്റെ ഗ്രില്ലോടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് അതിൻ്റെ ഫേസ് ID unlocking ആണ് വരുന്നത്, ഒന്നും കാണാനായിട്ടില്ല. ഒറിജിനൽ ഐഫോൺ എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ആദ്യം തന്നെ മനസ്സിലാക്കാം ഇയർ സ്പീക്കർ ഗ്രില്ലൊക്കെ എത്രത്തോളം ഫിനിഷിംഗ് ആണ്. അതുപോലെ തന്നെ ഫേസ് ഐഡിയുടെ ആ ഒരു റൗണ്ട് ഐക്കണൊക്കെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ഈ ഐഫോൺ ഒന്ന് ഓപ്പൺ ചെയ്ത് ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ ബോട്ടം സ്ക്രൂ റിമൂവ് ചെയ്യുമ്പോഴത്തേക്കും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം ചെറിയ ബോട്ടം സ്ക്രൂ ആണ് അവരതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഒറിജിനൽ ഐഫോണിന്റെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ലെങ്ത് കൂടിയ ബോട്ടം സ്ക്രൂ ആണ് നമുക്ക് അതിനകത്ത് കാണാൻ പറ്റുന്നത്. ഇതിന്റെ ഓപ്പണിംഗ് നമുക്ക് എങ്ങനെയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ഇതിന്റെ ബാക്ക് കവറോട് കൂടിയാണ് ആദ്യം ഓപ്പണിംഗ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് പ്ലാസ്റ്റിക് കവറാണെന്ന് പറയാം, ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാം. ദേ കണ്ടോ, ഇതാണ് ഫേക്ക് ഐഫോണിന്റെ അവസ്ഥ. ജസ്റ്റ് പ്ലാസ്റ്റിക് ആണ്. എന്നിട്ട് ജസ്റ്റ് ഒരു ഡെമോ പോലെ ഫ്ലാഷ് ലൈറ്റിൻ്റെ ഒരു ലെൻസ് ഇത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ഡബിൾ സൈഡ് ടേപ്പ് വെച്ച് ഗമ്മയിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അതിനകത്ത് ക്യാമറ ഉണ്ടോ, ബാക്കി രണ്ടെണ്ണം ഡെമോ ക്യാമറ, ഒരെണ്ണം ആൻഡ്രോയിഡിൻ്റെ ഒരു ക്യാമറ വെച്ചിരിക്കുന്നത് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും എത്രത്തോളം ആൻഡ്രോയിഡിൻ്റെ സിസ്റ്റമാണ് ഫുൾ എന്ത് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഏതെങ്കിലും സ്ക്രൂ അഴിച്ചിട്ട് ഇതിൻ്റെ അകത്തുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളത് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കണ്ടോ, അതിൻ്റെ ബാക്ക് കവറും കൂടെ എടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ അവസ്ഥ. അതിൻ്റെ സ്വിച്ചൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ടേപ്പ് വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ് കണ്ടോ. അത് അറിയത്തുമില്ല എത്രത്തോളം അവർ അതിനകത്ത് ചെയ്തിരിക്കുന്ന മാറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെയുള്ളത് ആൻഡ്രോയിഡിൻ്റെ ബോർഡാണ്. അതുപോലെ തന്നെ ബാറ്ററി, ക്യാമറ ഒക്കെ കണ്ടോ, പിന്നെ റിങ്ങർ സ്പീക്കർ, അതിൻ്റെ പോർട്ടൊക്കെ കണ്ടോ, ലൈറ്റ്നിങ്ങിൻ്റെ പോർട്ട് പോലെ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. സിം ട്രേ ആണെങ്കിലും അങ്ങനെ മെമ്മറി കാർഡ് വരെ ഇടാൻ പറ്റുന്ന ടൈപ്പ്. ഐഫോണിൽ മെമ്മറി കാർഡ് ഇല്ലെന്ന് നിങ്ങൾക്കറിയാലോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ 3 ക്യാമറ കൊടുത്തിട്ടുണ്ട്. അത് രണ്ടെണ്ണം ഡെമോയാണ് കണ്ടോ, ഫുള്ളും ബ്ലാങ്ക് ആയിട്ട് തന്നെ നിൽക്കുന്നു. ഒരെണ്ണം മാത്രം ഒരു ഓപ്പണിംഗ് പോലെ ക്യാമറ കൊടുത്തിരിക്കുന്നതന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര ഡിസൈനിങ് ആണ് അവർ ചെയ്തിരിക്കുന്നത് തന്നെ കണ്ടോ. അത് പുറമേ നോക്കുമ്പോഴത്തേക്കും നമുക്ക് iPhone 13 Pro, പക്ഷേ അഴിച്ചു കഴിയുമ്പോഴത്തേക്കും ആൻഡ്രോയിഡ് ഫോണിൻ്റെ സിസ്റ്റമാണ് അതിനകത്ത് ചെയ്ത് വെച്ചിരിക്കുന്നത് തന്നെ. Camera, vibrator, SIM tray, memory card ഒക്കെ ഇടാവുന്ന ടൈപ്പ് ഐഫോണാണ് അവർ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ ഐഫോൺ ഫുള്ളായിട്ട് ക്ലോസ് ചെയ്തിട്ട് ഇത് ഓൺ ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. നമുക്ക് ചാർജ് കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു പച്ച മിന്നിട്ട് പോയിരിക്കുകയാണ്. ദേ ആപ്പിൾ ലോഗോ വന്നിട്ടുണ്ട്. ഇത് ഓണായി വരുന്നതിൽ കുറച്ച് ഡിലേ വരുന്നുണ്ട്. എത്രത്തോളമാണ് ആപ്പിൾ ലോഗോ തന്നെ സ്റ്റക്കായി നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഓണായി വരും. ദേ ഓണായി വന്നിട്ടുണ്ട് കണ്ടോ, ഒരു ബ്ലിങ്കായിട്ടാണ് ഓണായി വന്നിരിക്കുന്നത്. ഒറിജിനലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയല്ല, നല്ല സ്മൂത്തായിട്ടാണ് ഓണാകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ഐഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് അവർ. ഇതിനകത്ത് എല്ലാ ഫംഗ്ഷനും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കൺട്രോൾ പാനൽ സ്വൈപ്പ് ചെയ്തപ്പോഴത്തേക്ക് എത്രത്തോളം ലാഗാണ് വന്നതെന്ന് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഫ്ലാഷ് ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്, ഭാഗ്യം. ഇതിനകത്ത് ഡിസ്പ്ലേ ബ്രൈറ്റ്നസും കൂടെ നിങ്ങളെ ചെക്ക് ചെയ്ത് കാണിക്കാം. ഇതിനകത്ത് ട്രൂ ടോൺ ഒന്നും അവർ കൊടുത്തിട്ടൊന്നുമില്ല. ഒറിജിനൽ ഐഫോൺ ആണെന്നുണ്ടെങ്കിൽ ഡാർക്ക് മോഡും അതുപോലെ തന്നെ ട്രൂ ടോൺ ഡിസ്പ്ലേയും കാണിക്കും. അടുത്തതിൻ്റെ വോളിയം ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. ദേ പെട്ടെന്നാണ് വോളിയം കയറിപ്പോയത്. ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയല്ല വരുന്നത് കണ്ടോ, സ്റ്റക്കായ പോലെയാണ്, ഒറ്റയടിക്ക് വോളിയം കയറുവാണ്. ഇതിൻ്റെ സൈലൻറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം ലാഗായിട്ടാണ് വരുന്നതെന്ന്. അടുത്ത നമുക്ക് ഇതിനകത്ത് സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ എത്രത്തോളം സ്റ്റക്കാന്ന് തന്നെ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും കണ്ടോ sign in to your iPhone എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അവരതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതേ ഓടിക്കുമ്പോഴത്തേക്ക് സ്റ്റക്കാണ്. നമുക്ക് നേരെ ഒന്ന് ബാറ്ററി ഹെൽത്തും ചെക്ക് ചെയ്ത് നോക്കാം. ബാറ്ററി ഹെൽത്ത് എന്തോരം കാണിക്കുന്നതെന്ന് അറിയാലോ. ആ 100% കാണിക്കുന്നൊക്കെ ഉണ്ട് ബാറ്ററി ഹെൽത്ത് കണ്ടോ. പിന്നെ ബാക്കിലോട്ട് പോകുമ്പോഴത്തേക്കും കണ്ടോ സ്റ്റക്കാണ്. പിന്നെ നമുക്ക് നേരെ ജനറൽ എബൌട്ട് എടുത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓപ്ഷൻ മാറിയാണ് വന്നത് തന്നെ. ദേ എബൌട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ഇതിൻ്റെ മോഡൽ നമ്പർ എഴുതിയിരിക്കുന്നുണ്ടോ, സീരിയൽ നമ്പർ, പിന്നെ വേർഷൻ നോക്കിയേ, iOS വേർഷന് പകരം ആൻഡ്രോയിഡ് വേർഷനാണ് അവർ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് സ്റ്റോറേജ് അവർ കൊടുത്തിരിക്കുന്നത് 512 GB ആണ്. അത്രയും സ്റ്റോറേജ് തന്നെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് അവർ കേട്ടോ.
പിന്നെ നമുക്ക് നേരെ ബാക്കി ഫങ്ഷൻസ് നിങ്ങളെ കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. കണ്ടോ, ബാക്കൊക്കെ പോകുമ്പോഴത്തേക്ക് കട്ടായി പോവുകയാണ്. നമുക്ക് റീസെൻ്റ് ആപ്പ് ഒന്ന് എടുത്തിട്ട് ക്ലോസ് ചെയ്യുന്നത് സ്റ്റക്കായിട്ട് ക്ലോസ് ആവുകയാണ്. പിന്നെ നമുക്ക് ഡയൽ പാഡ് എടുത്ത് IMEI number ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. IMEI number നോക്കിക്കേ, ഏതോ ഒരു IMEI നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഐഫോണിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റാണ് അതിൻ്റെ ക്യാമറ എന്നുള്ളത്. നമുക്ക് ക്യാമറ ഒന്ന് ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. അതേ 1x 0.5x ഒക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഒന്നും വർക്കിംഗ് അല്ല. അതുകൊണ്ട് വൈഡ് ആംഗിളൊന്നും വർക്ക് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ വൈഡ് ആംഗിളൊക്കെ നല്ലതായിട്ട് വർക്ക് ചെയ്യും. 1x 3x 0.5 അതൊന്നും വർക്ക് ചെയ്യുന്നില്ല. വെറുതെ സോഫ്റ്റ്വെയർ സംബന്ധിച്ച് അവർ ചെയ്ത് വെച്ചിരിക്കുന്നുള്ള സൂം ചെയ്യാൻ പോലും പറ്റുന്നില്ല. കണ്ടോ, എത്രത്തോളം മികച്ച ക്യാമറ ആണ് അതിനകത്ത് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ആണെങ്കിലും സിനിമാറ്റിക് മോഡ് എടുക്കുമ്പോഴത്തേക്കും ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ആകേണ്ടതാണ്. ബാക്ക്ഗ്രൗണ്ട് ഒന്നും ബ്ലർ ആയിട്ടില്ല, അത്രയും അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് സിനിമാറ്റിക് മോഡെന്ന് പറഞ്ഞേ. പക്ഷേ അതിനകത്തൊരു കാര്യമൊന്നുമില്ല. പിന്നെ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്കും കണ്ടോ എത്ര സ്റ്റക്കാന്ന് നോക്കിയേ കണ്ടോ. പിന്നെ ഇത് പ്രോസസ്സിങ് ആവുന്നൊരു ഇതും. നമുക്കതൊരു ഫോട്ടോ എടുത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഫോട്ടോ എടുത്തിട്ട് എത്രത്തോളം നമുക്കത് മികച്ച ക്വാളിറ്റി കിട്ടുന്നുണ്ടെന്ന് നോക്കാം. ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും കണ്ടോ ഒരു ലാഗായ പോലെ ആൻഡ്രോയിഡ് വരുന്ന പോലെ തന്നെ സ്വൈപ്പ് ചെയ്ത പോലെയൊക്കെയാണ് ഫോട്ടോസ് വരുന്നത് തന്നെ. കണ്ടോ. പിന്നെ എൻ്റെ ഡീറ്റെയിൽസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. ഞങ്ങളുടെ സ്വൈപ്പ് ചെയ്യുമ്പോൾ ഡീറ്റെയിൽസ് കിട്ടേണ്ടതാണ്. ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് കാണിക്കും ഏതൊക്കെയാണെന്നുള്ളത്. നമുക്ക് നേരെ ഫോട്ടോസ് ഓപ്പൺ ചെയ്യാം. ഫോട്ടോസ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കണ്ടോ, ദേ കണ്ടോ എത്രത്തോളം ആ ഒരു ഓപ്പണിങ് തന്നെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണെന്നുള്ളതുണ്ടോ. ആ ഡീറ്റെയിൽസ് വരുന്നില്ല സ്വൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക്. അടുത്ത നമുക്കിതിനകത്തെ ആപ്പിൾ വാച്ചിൻ്റെ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും കണ്ടോ ഗുഡ് ആഫ്റ്റർനൂൺ ആപ്പിൾ വാച്ചിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്, സ്കാൻ ചെയ്യുന്നൊരു ഓപ്ഷൻ. പക്ഷേ സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് വേറെ ഓപ്ഷനൊക്കെ ആയിരിക്കും മാറിപ്പോകുന്നത്. പിന്നെ ഇതിൻ്റെ കാൽക്കുലേറ്ററും ചെക്ക് ചെയ്യാം. ഏകദേശം ഒരു ആപ്പിളിനകത്ത് ചെയ്തിരിക്കുന്ന പോലെ എല്ലാ ഫംഗ്ഷനും അതിനകത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ അസിസ്റ്റീവ് ടച്ച് ഒന്ന് എടുത്ത് നോക്കാം. അസിസ്റ്റീവ് ടച്ച് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. നിങ്ങൾക്കറിയാം അസിസ്റ്റീവ് ടച്ച് എന്താണെന്നുള്ളത്. നമുക്ക് എല്ലാ ഫംഗ്ഷനും ആ അസിസ്റ്റീവിലൂടെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അസിസ്റ്റീവ് ടച്ചിൻ്റെ സെറ്റിങ്സ് ഒക്കെ കൊള്ളാം, പക്ഷേ എങ്കിൽ അവിടം കൊണ്ട് ഓൺ ആകുന്നില്ല. കണ്ടോ, അസിസ്റ്റീവ് ടച്ച് ഓഫാണ്. ഇതിനകത്ത് അസിസ്റ്റീവ് കിട്ടുന്നില്ലെങ്കിൽ നമുക്കൊന്ന് ടച്ച് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊരു ആപ്ലിക്കേഷനെ ലോങ് പ്രസ് ചെയ്ത് ഓടിച്ച് നോക്കാം. ഇടയ്ക്കിടയ്ക്ക് ലാഗടിച്ച് പോകുന്നുണ്ട്. അടുത്ത നമുക്കിതിനകത്തുള്ള സൗണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സൗണ്ട് ഞാൻ വോളിയം കുറച്ചുകൊണ്ട് കേൾക്കത്തില്ല. ഐഫോണിലുള്ള പോലെ തന്നെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വൈഫൈ നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. വൈഫൈ ഒക്കെ ഓൺ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ വൈഫൈ ഒക്കെ ലാഗായിട്ട് തന്നെയാണ് ഇതിനകത്ത് ഓണായി തന്നെ വരുന്നത് തന്നെ. ബാക്കി ഫംഗ്ഷനൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഏകദേശം നിങ്ങൾക്ക് ഞാൻ ഫംഗ്ഷൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഒരുപാടുണ്ട് ഇതിനകത്ത് ഫംഗ്ഷൻ, എല്ലാം ഒത്തിരി മാറ്റങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ എന്ത് ലാഗാന്ന്. അപ്പം ഇത് അറിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൾ പറ്റിക്കപ്പെടുകയാണ് ചെയ്യുന്നത് തന്നെ. അപ്പം ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും എന്താണെന്നുള്ളത്. പിന്നെ ഒന്ന് ചാർജ് ചെയ്തും കൂടെ ഒന്ന് നോക്കാം, ചാർജ് കയറുന്നുണ്ടോന്നേ. ചാർജ് കയറുന്ന ഇൻഡിക്കേഷനൊക്കെ കാണിക്കുന്നുണ്ട്, സ്വൈപ്പ് ചെയ്തിട്ട് വരുന്നില്ല. ചാർജ് കയറുന്നുണ്ട് കേട്ടോ, അത് കാണിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് ഡിസ്പ്ലേ ബ്രൈറ്റ്നസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Display brightness dark mode enabled ആവുന്നുണ്ടോ നോക്കാം. ഡാർക്ക് മോഡ് ഒന്നും കേട്ടോ എനേബിൾഡ് ആവുന്ന പോലുമില്ല. പിന്നെ ട്രൂ ടോണും വർക്കിംഗ് അല്ല.
വെറുതെ സോഫ്റ്റ്വെയർ സംബന്ധിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നുള്ളൂ, അതൊന്നും ഫംഗ്ഷനെ വർക്ക് ചെയ്യുന്നില്ല. ഇതിനകത്ത് ആപ്പിൾ ID നമുക്ക് സൈൻ ഇൻ ചെയ്യാൻ പറ്റുമോ നോക്കാം. സൈൻ ഇൻ ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, കാണിക്കുന്നൊക്കെ ഉണ്ട്, എങ്ങനെയാണെന്നറിയില്ലല്ലോ. അടുത്ത നമുക്ക് ഇതിനകത്ത് ഫേസ് ID and passcode ഒന്ന് സെറ്റപ്പ് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് കാണിക്കുന്നതെന്നേ. കണ്ടോ, സെറ്റപ്പ് ഫേസ് ID കൊടുക്കുമ്പോഴത്തേക്കിൻ്റെ face ID എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഒരു റൗണ്ട് ഐക്കൺ, നമ്മൾ ആൻഡ്രോയിഡിലൊക്കെ ചെയ്തില്ലെന്ന് പറഞ്ഞ പോലെ തന്നെ റൗണ്ട് ഐക്കണാണ് ഫേസ് ID വരുന്നത്. ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയല്ല വരുന്നത്. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ ഒറിജിനൽ ഐഫോൺ എങ്ങനെയാണ്, അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഐഫോൺ എങ്ങനെയാണെന്ന് ഇരിക്കുന്നു, അതിൻ്റെ ഫംഗ്ഷൻ എന്നുള്ളതും ഏകദേശം നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഒത്തിരി സെറ്റിങ്സ് ഉണ്ട്. പിന്നെ ഈ ഐഫോൺ എടുക്കുന്നവർ തന്നെ ഒരുപാട് ശ്രദ്ധിക്കുക, കാരണം അബദ്ധത്തിൽ ഒത്തിരി പേര് ചെന്ന് ചാടുന്നുണ്ട്. ഫേക്ക് ഐഫോൺസൊക്കെ ഒരുപാട് ഓൺലൈൻ മാർക്കറ്റിലൊക്കെ ഇറങ്ങുന്നുണ്ട്. ഒരുപാട് പേരുടെ ആഗ്രഹം സ്വപ്നമായിരിക്കും ഒരു ഐഫോൺ കൈക്കലാക്കുക എന്നുള്ളത്. അപ്പോൾ ഇതുപോലത്തെ അബദ്ധത്തിൽ ചെന്ന് ചാടരുത്. ലക്ഷങ്ങൾ കൊടുത്ത് മേടിക്കുന്ന ഒരു മുതലല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടമാണ്. എൻ്റെ സബ്സ്ക്രൈബർക്ക് ഇതുപോലെ ഒരു അബദ്ധം പറ്റിയതാണ്. ആൾക്ക് 13 Pro എന്ന് പറഞ്ഞ് കൊടുത്താണ്, ഓൺലൈൻ വഴി ഒരാൾ പറ്റിച്ചതാണ്. ഇതുപോലത്തുള്ള വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടപ്പെടെ മറക്കല്ലേ.